Hi friends, welcome back to Khayal. അപ്പൊ നമ്മൾ കുറച്ച് കിടിലൻ ഐറ്റംസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് വരുന്നത് ഒരു ഹെവി ഇമ്പോർട്ടഡ് ക്രേപ്പ് മെറ്റീരിയൽ വരുന്ന ഒരു കിടിലൻ ഗൗൺ ആണ്. അത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വന്നിട്ട് സീബ്ര പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. നമ്മുടെ സ്ലീവ് തന്നെ ഇതിന്റെ ഡിഫറെന്റ്, ചെറിയ പഫ് സ്ലീവ് ഒക്കെ കൊടുത്തിട്ട് നല്ല ലെങ്ത് ഉള്ള സ്ട്രാപ്പാണ് വന്നിട്ടുള്ളത്. സ്ട്രാപ്പിൽ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ബട്ടൺ കൊടുത്തിട്ട് നമുക്ക് നമുക്ക് ഫോൾഡ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാൻ കഴിയുന്ന ടൈപ്പാണ് വന്നിട്ടുള്ളത്. ഹൈനെക്ക് വന്നുകൊണ്ട് തന്നെ നല്ല അറബിക് ലുക്ക് തന്നെ ഗൗണിന് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഡോർസും വരുന്നുണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡ് ആയിട്ടാണ് അറ്റാച്ച്ഡ് ആയിട്ട് തന്നെ ഡോർസ് വന്നിട്ടുള്ളത്. കെട്ടി യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പുറകില് ഹൈഡഡ് സിബാണ് വരുന്നത്. അതിൽ തന്നെ വരുന്ന വേറൊരു പാറ്റേൺ ആണ്. നമ്മുടെ പ്രിന്റിൽ മാത്രം വ്യത്യാസമുള്ളൂ. ഇതിൽ കൂടുതൽ വൈറ്റ് ആണ് വന്നിട്ടുള്ളത്, വൈറ്റ് ആൻഡ് ബ്ലാക്കിൽ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഐറ്റംസ് ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിനൊക്കെ മാക്സിമം നമ്മൾ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇതിൽ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് എക്സൽ ആണ്. ഇതിന്റെ ലെങ്ത് രണ്ടിനും വന്നിട്ടുള്ളത് അമ്പത്താറിലും അമ്പത്തിനാലിലും നമുക്ക് ലെങ്ത് അവൈലബിൾ ആണ്.
ഇതിലും
അപ്പൊ നമ്മുടെ ഗൗണിന്റെ റേറ്റ് വന്നിട്ടുള്ളത് വെറും ആയിരത്തി നാനൂറ്റി അൻപത്തഞ്ച് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് ഐറ്റം വന്നിട്ടുള്ളത് നല്ല കിടിലൻ റോംബറാണ്. ഹാഷ് ബ്ലൂ വൈറ്റ് കോമ്പിനേഷനിൽ നല്ല അജ്രക് പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ഇന്നർ സ്മോക്കി സ്ലീവിൽ ബനിയൻ ക്ലോത്തിലാണ് ഇന്നർ വന്നിട്ടുള്ളത്. ഇന്നർ നമുക്ക് അറ്റാച്ച്ഡ് അല്ല, നമുക്ക് സെപ്പറേറ്റ് ആക്കാം. അതുപോലെ തന്നെ ബട്ടൺ വന്നിട്ടുണ്ട്. ഫുൾ ഓപ്പൺ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാൻ കഴിയും. കോളർ ടൈപ്പിലാണ് നെക്ക് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ രണ്ട് ഫ്രില്ല് വന്നിട്ടുണ്ട്. ഫ്രില്ല് താഴ്ഭാഗത്തും വന്നിട്ടുണ്ടൊന്ന്. നല്ല അടിപൊളി കിടിലൻ ക്വാളിറ്റി മെറ്റീരിയൽ തന്നെ വന്നിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട ഐറ്റം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്യാം. ഡീറ്റെയിൽസ് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ആയിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് ഫ്രീ ഷിപ്പിംഗ് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ മക്കളെ, അടുത്ത് വന്നിട്ടുള്ളത് നമുക്കൊരു കിഡിലൻ കോഡ് സെറ്റ് തന്നെയാണ്. ഓഫീസുകാരും കോളേജുകാരും പാർട്ടിക്കാരൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല ലെങ്തി ആയിട്ടുള്ള കോഡ് സെറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല മസ്ലിൻ ക്ലോത്തിലാണ് വന്നിട്ടുള്ളത്. ഫുൾ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഗൗൺ. ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പർപ്പസിനും അല്ലാതെ നോർമൽ പർപ്പസിനും ഒക്കെ അടിപൊളിയാണ്. നെക്ക് ചൈനീസ് കോളറാണ് നെക്ക് വന്നിട്ടുള്ളത്.
സ്ലീവ് ഫുൾ സ്ലീവ് ആണ്. നമുക്ക് ഫോൾഡ് ചെയ്യാനും കഴിയും. ചെറിയ ബട്ടൺ കൊടുത്തിട്ട് നമുക്ക് ഫോൾഡ് ചെയ്യാൻ യൂസ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. അല്ലാതെ ഫുൾ സ്ലീവ് ആണ് കേട്ടോ. പാൻറ് വന്നിട്ടുള്ളത് പലാസ പാൻറ്റിൽ റൗണ്ട് എലാസ്റ്റിക്കിലാണ് പാൻറ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സൈസ് ഇതിൽ വരുന്നത് ലാർജ് എക്സൽ ആണ്. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കിഡിലൻ പ്രൈസിലാണ് ഇട്ടിട്ടുള്ളത്. വെറും ട്രിപ്പിൾ നയൻ ആണ് പ്ലസ് ഷിപ്പിംഗ്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോയിൽ അടിപൊളി ഐറ്റംസ് ആയി കാണാം.